ഷിറ്റ്, തള്ളെ കൊണ്ട് എന്റെ പരിപാടികളൊന്നും നടന്നില്ല. അതെല്ലാം കത്തിച്ച് കളഞ്ഞ പ്ലാൻ തന്നെയായിരുന്നു, എല്ലാം നശിപ്പിച്ചു. ആ തള്ളയുടെ ഒരു സ്നേഹം, ഇത്രയും കാലമില്ലാത്ത അവരുടെ ഒരു സ്നേഹം കണ്ടില്ലേ? ഇവിടെ കൊണ്ട് വെക്കാനാ ഈ സ്നേഹം എല്ലാം കൂടെ? ഏ, തല കൊണ്ട് വെക്കേണ്ടി വരും. ഛ്, തലയില്ല, അതിനപ്പുറം ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. എന്തെങ്കിലും നമുക്ക് തീരുമാനം കാണണം. ഇനി നാട്ടിൽ അവർ പേരെടുക്കും. ശ്ശേ, ഒന്ന് നിർത്താം, എന്നെ കൊണ്ട് ഇനി വയ്യ. എല്ലാവരുമായി സഹകരിച്ചങ്ങ് പോകാം, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, പ്രതികാരം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. വല്ലാത്തൊരു കഷ്ടം തന്നെ എന്റേത്.
അല്ല മമ്മി, മമ്മി എന്തൊക്കെയാ പറഞ്ഞിരുന്നേ? ഓ, ആ കുഞ്ഞുമുത്താന്റെ എല്ലാ ഭക്ഷണവും മമ്മി കത്തിക്കും, അതൊക്കെ നാശമാക്കും, അതവർക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല എന്തൊക്കെയായിരുന്നു മമ്മി. ഇപ്പതേ അവരെല്ലാവർക്കും കൊടുത്തതേ ഇങ്ങോട്ട് വന്നിരിക്കുന്നു.
എന്നെ നീ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിനക്കൊരു പണി അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോടി?
മമ്മി പോലെയല്ല, ഞാൻ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയിരിക്കും. ഇത് ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
എന്നാ നീ പ്ലാൻ നടപ്പാക്കിയൊന്ന് കാണിക്ക്, അപ്പൊ ഞാൻ നിന്നെ സമ്മതിച്ചു തരാം.
എന്ന് മമ്മി കേട്ടോ, ഇന്ന് അനു സ്കൂളിൽ വരില്ല.
സ്കൂളിൽ പോയില്ലെന്ന് കരുതി എനിക്കെന്താടി ലാഭം?
ഇന്ന് എക്സാമാ. ഈ എക്സാം എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരൊന്നുകൂടെ ആ ക്ലാസ്സിൽ തന്നെ ഇരിക്കേണ്ടി വരും.
അത് വേണോ?
വേണം. എനിക്കറിയാം മമ്മിക്ക് ഇച്ചാപ്പിനെ മാത്രമാണ് ഇഷ്ടമില്ലാത്തതെന്ന്. മമ്മിക്ക് ആ പാറുവിനെ ആ അനുവിനെയൊക്കെ ഇഷ്ടമാണെന്ന്.
എനിക്ക് ഇഷ്ടമുണ്ടായിട്ടില്ല, പക്ഷെ അവരെന്റെ ഏട്ടന്റെ മക്കളാ. എനിക്ക് അവരുടെ സ്നേഹമില്ലാതിരിക്കില്ല. അതിനിപ്പോ എത്ര പ്രതികാരമുണ്ടെങ്കിലും അതൊക്കെ മനസ്സിലുണ്ടാകും. അവര് നിന്റെ കസിൻസാ, അതുപോലെയല്ല ആ ഈച്ചാപ്പിയോമോ.
ബട്ട് എനിക്ക് അവരെല്ലാവരും കണക്കാ. മമ്മി കണ്ടോ, ഇന്നുച്ചയ്ക്ക് അവർ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ സ്കൂളിലേക്ക് വരില്ല. ഇത് ഈ ക്ലെയർ തരുന്ന വാക്ക്.
ഈ കൊച്ചിന് എന്താ ദൈവമേ, ഇവൾ എന്ത് നടപ്പാക്കാനാ?
ആ ഇച്ചാപ്പി, ആ, പാറു, എനിക്കിട് എനിക്കിട് എനിക്കിടണോ എനിക്ക്
ഞാൻ എന്നാ പാറുവിനിട്ടേക്കാം.
ആർക്കെങ്കിലൊക്കെ പെട്ടെന്ന് ഇട്. പാറുനിട്. പാറു ക്യാച്ച് പിടിക്കാൻ തയ്യാറായിക്കോ. കിട്ടിയിരിക്കുന്ന ഔട്ടാ. ഇവിടെ എനിക്ക് അറിഞ്ഞല്ലേ, എനിക്ക് തരുമെന്ന് പറഞ്ഞ് നിനക്ക് തരും. ആ അനു ഔട്ട്, അനു ഔട്ട്.
എടി, ഇത് ഞാൻ ഔട്ടായതല്ല, നീ എനിക്ക് ഇടുന്ന ഞാൻ അറിഞ്ഞു.
എടി, അങ്ങനെ കളി. അനുനൊന്നും പറയണ്ട, അനു ഔട്ടായി.
എടി, ഞാൻ ഔട്ടായില്ലടി, അവൾ അങ്ങോട്ട് അടിച്ചത് ഞാൻ കണ്ടില്ല.
ഇനി അത് പറഞ്ഞോ, നീ ഔട്ടാണോ? നീ ഔട്ടാ.
പാറു, അല്ല, ഞാൻ ഔട്ടായിട്ടില്ല. നീ ഞാൻ കാണാതല്ലേ അടിച്ചത്, പിന്നെ എങ്ങനെ ഞാനത്?
മണ്ടിപ്പെണ്ണെ, അങ്ങനെ തന്നെ കളി. നീ കാണാതെ അവളെ അടിക്കണ്ടേ? അവൾ ഫോക്കസ് ചെയ്ത് നിൽക്കണ്ടേ?
ഞാൻ കരുതി അവൾ നിന്റെ നേരൊക്കെ അടിക്കുന്നേന്ന്.
അതാണ് എന്റെ കളി. നീ ഔട്ടായി. അയ്യോ പാവം, ഔട്ടായി.
എന്താ പാറു ഇത്? നീ അടിച്ച ഞാൻ കണ്ടില്ല. ഞാൻ ഔട്ടായി, നിങ്ങൾ ഇനി കളിക്കണ്ട.
അങ്ങനെ മനമേ, ഞങ്ങൾ കളിക്കും. ഏ ഞങ്ങൾ കളിക്കും. നീ ഔട്ടായി കരുതി ഒരാൾ ഔട്ടായി പിന്നെ എങ്ങനെ ഒരാൾ ജയിക്കുക? പറ്റില്ല, ശ്ശേ, ഇത് വല്ലാത്തൊരു കഷ്ടമല്ലോ.
നിങ്ങൾ ഞാനില്ലാതെ കളിക്കണ്ട. എന്ത് കഷ്ടം, ഞാനില്ലാതെ നിങ്ങൾ കളിക്കണ്ട.
പിന്നെ ഇതിലാരും ജയിക്കണ്ടേ? ഏത് മണ്ടത്തി?
എന്റെ ഇച്ചപ്പി, നിങ്ങൾ രണ്ടുപേരും കളിക്കുമ്പോ ഞാനിങ്ങനെ നോക്കി നിൽക്കേ. ആ നടക്കത്തില്ല, അത് നടക്കത്തില്ല.
അതെന്നാ നടന്ന? എന്റെ മോളെ, ഇത്ര വലുപ്പായല്ലോ, എന്നിട്ട് കണ്ടില്ലേ പിള്ളേര് കളി കളിക്കുന്നത്? എന്ത് വന്നിട്ട് കഥാനു? അയ്യേ അയ്യേ.
എന്നെ കളിയാക്കണ്ട, നിങ്ങൾ ഞാനത് കളിച്ചോ. പരീക്ഷയ്ക്ക് ഒരു കുന്തവും ഞാൻ പറഞ്ഞെടുത്തില്ല. ഓ, അല്ലെങ്കിൽ നീയാണല്ലോ ഞങ്ങൾക്ക് പരീക്ഷ എഴുതാല്ലേ? നീയാ മറ്റേ ജെന്നിയുടെ കൂടെ അല്ലേ ഇരിപ്പ്? എനിക്ക് അവളുടെ കൂടെ കിട്ടിയത് എന്റെ കുഴപ്പമാണോ? കയ്യിലിരിപ്പാണ് കിട്ടിയ പോടി. അത് പറഞ്ഞപ്പോഴാ ഞാൻ എക്സാമിന് പഠിച്ചിട്ടില്ല. നിങ്ങൾക്കവിടെ കളിച്ചോ, ഞാൻ എക്സാമിന് പഠിക്കാം. നിങ്ങൾ രണ്ടുപേരും നാളെ പേപ്പർ കാണുമ്പോ രണ്ട് കണ്ണും തള്ളി പേടിച്ച് വിറച്ച് വയറ് കാളി കര വന്ന് തൂഫാനാവും. ആയിക്കോട്ടെ, ഞങ്ങൾ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. നോക്കിക്കോ, നിങ്ങൾ രണ്ടോ നാളെ എക്സാമിന് പൊട്ടും, പൊട്ടലേ പൊട്ടി പൊട്ടും. നാളെ മാത്സാ, മാത്സാറുടെ കയ്യിൽ നിന്നുള്ള ചൂടിൽ വടി കൊണ്ടുള്ള ചുട്ടാടി നിങ്ങളുടെ ഉം അവിടെ കിട്ടും. കിട്ടിക്കോട്ടെ. നീ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇത് മുഴുവൻ കളിച്ചിരിക്കും. നിങ്ങൾ കളിച്ചോ കളിച്ചോ, ആരപ്പോ നിങ്ങളോട് കളിക്കണ്ടെന്ന് പറഞ്ഞു?
അയ്യേ അയ്യേ, പാവം അനു, പാവം. ഇച്ചാപ്പി ബോളടിക്കേ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കാം, അതാ നല്ലത്. അവസാനം നമ്മൾ രണ്ടുപേരും തെറ്റിപ്പിരിയേണ്ട ഈ കളി കളിച്ച. അല്ല, അനുവിനൊന്നും സോപ്പിടണോ? അവള് പറഞ്ഞ പോലെ മാത്സിന് നമ്മൾ ഒന്നും പഠിച്ചിട്ടില്ല. അവളുടെ മുന്നിൽ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞാലേ. വാ, നമുക്ക് പഠിക്കാം. പഠിച്ചു പഠിച്ചോ, നാളെ എക്സാം എഴുതാൻ പറ്റില്ല. ഞങ്ങൾക്ക് അങ്ങനെ പണിയാ തരും.
അനു, പാറു, ഇച്ചാപ്പി, ക്ലാര, ദേ ഫുഡ് എടുത്ത് വെച്ചിരിക്കുന്നു. ആ മോളെ ക്ലാര, നീ വന്നോ, നീ അവരേക്ക് വിളിക്കട്ടോ. ആന്റി അവിടെ അലക്കാനുണ്ട്, അത് അലക്കിയിട്ട് വരാട്ടോ.
ഓക്കെ ആന്റി, ഞാൻ വിളിക്കാം അവരൊക്കെ.
ഓക്കെ കേട്ടോ, നാല് പേർക്കുള്ളതുണ്ട് കേട്ടോ.
കാണിച്ചു തരാം. ഡിഷ് വാഷ് കഴിക്കടി നീ, ഡിഷ് വാഷ് ബിരിയാണി കഴിച്ച് നീ വയറിളകി ചാക്. എല്ലാവർക്കും കൂടി കഴിക്കാം, അവർക്ക് സംശയമാവും. ഒരാൾക്ക് മാത്രമാക്കുന്നതാണ് നല്ലത്. ഉം മൂന്ന് പേരിൽ ആരെങ്കിലൊക്കെ കഴിക്കട്ടെ. എന്തായാലും ഒന്നിൽ മാത്രം ആക്കാം, അല്ലെങ്കിൽ ആന്റിക്ക് സംശയം തോന്നും. എല്ലാവർക്കും വന്നാൽ എനിക്ക് വരാത്തത് എന്താന്ന് ആന്റി തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് ഒരാൾക്ക് മാത്രം ആയിക്കോട്ടെ. വയറിളകി വയറിളകി നീ ഒരു വിധാവണം. ഇത് അനുവിനെ കിട്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആരെടുത്താലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. വയറിളകി ഇളകി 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 നിന്റെ ശരീരം മുഴുവൻ ഊറ്റിയെടുക്കുന്നു.